ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നടുത്തുരുത്തിൻ്റെ ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. 2001 ഫെബ്രുവരി 5 മുതൽ 2002 ജനുവരി 27 വരെ ഏതാണ്ട് ഒരു വർഷക്കാലം ഞാൻ ബഹുമാനപ്പെട്ട പനഞ്ചിക്കൽ അച്ഛൻ്റെയും പുതുശ്ശേരി അച്ഛൻ്റെയും കൂടെ മേലൂർ പള്ളിയുടെ അസിസ്റ്റൻ്റ് വികാരിയായിരുന്നു. ആ കാലത്ത് നടുത്തുരുത്ത് പള്ളിയുടെ നടത്തിപ്പ് ഞാനായിരുന്നു നിർവഹിച്ചിരുന്നത്. അതിനാൽ നടുത്തുരുത്ത് പള്ളിയുടെ ചരിത്രത്തിൽ എനിക്കല്പം താല്പര്യമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇക്കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ മേലൂർ പഞ്ചായത്തിലുള്ള ഒരു പ്രദേശമാണ് നടുത്തുരുത്ത്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ചുറ്റും നെൽപ്പാടത്താൽ ചുറ്റപ്പെട്ട ഒരു തുരുത്ത് പോലുള്ള സ്ഥലമായിരുന്നതിനാലാകാം ഒരുപക്ഷെ ഇവിടെ നടുത്തുരുത്ത് എന്നറിയപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന കർഷകരും കൂലിപ്പണിക്കാരുമായിരുന്നു ഇവിടുത്തുകാർ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഹൈന്ദവരും സുറിയാനി ക്രൈസ്തവരുമാണ് ഇവിടെ ഉണ്ടായിരുന്നവർ. ചില ചെറു ക്ഷേത്രങ്ങളും നടുത്തുരുത്ത് പള്ളിയുമാണ് ഇവിടെയുള്ള പ്രധാന പൊതുസ്ഥാപനങ്ങൾ. 2008 വരെ മേലൂർ ഇടവകയുടെ ഭാഗമായിരുന്നു ഈ പ്രദേശം. 1928-29 കാലഘട്ടത്തിൽ വസൂരി പടർന്നു പിടിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഈ പ്രദേശത്തുകാർ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിൻ്റെ തലേന്ന് അമ്പ് പ്രദക്ഷിണം നടത്താൻ ആരംഭിച്ചു. എല്ലാ വർഷവും ഒരു താൽക്കാലിക പന്തൽ കെട്ടിയായിരുന്നു ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. 1952 ജനുവരി 27-ന് ഒരു കപ്പേള പണിയുന്നതിന് 35 പേർ ഒപ്പിട്ട ഒരു പരാതി അതിരൂപതയിൽ നൽകുകയുണ്ടായി. അതിന് അതിരൂപത അനുവാദവും നൽകി. 1952 തെക്കൻ ഔസേപ്പ് Mathew കപ്പേളയ്ക്ക് ആവശ്യമായ സ്ഥലം ദാനം ചെയ്തു. 1952 കപ്പേള പണിതീർത്തു. 1975 12 അടി നീളവും 8 അടി വീതിയുമുള്ള കോൺക്രീറ്റ് ചെയ്ത കപ്പേളയായി അത് പുതുക്കി പണിയാൻ ആരംഭിച്ചു. 1976 ജനുവരി 19-ന് പുതുക്കിപ്പണിത കപ്പേള മേലൂർ പള്ളി വികാരിയായിരുന്ന ഫാദർ ജോസഫ് ചക്കിയത്ത് വെഞ്ചരിച്ചു. ആ വർഷം മുതൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും തിരുനാളുകൾ ആഘോഷിക്കാൻ തുടങ്ങി. 1979 മുതൽ വർഷത്തിൽ ജനുവരി മാസത്തിലും മെയ് മാസത്തിലും നടത്തുന്ന 2 തിരുനാളുകൾ കുർബാനയോടുകൂടി നടത്താൻ ആരംഭിച്ചു.
1981 ഏപ്രിൽ 9-ന് ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും കപ്പേളയിൽ കുർബാന ചെല്ലുന്നതിന് ജനങ്ങൾ അരമനയിൽ അപേക്ഷിച്ചു. അപ്പോൾ ഏകദേശം 120 കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. 1981 ഏപ്രിൽ മുതൽ വികാരിയായിരുന്ന ജേക്കബ് ഇളങ്കുറ്റിച്ചിറ അച്ഛൻ ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും കപ്പേളയിൽ ബലിയർപ്പിക്കാൻ തുടങ്ങി. 1981 ജൂൺ 7-ന് വിൻസെന്റ് പോൾ സംഘടനയുടെ ശാഖ നടുത്തുരുത്തിൽ ആരംഭിച്ചു. 1989 ആഗസ്റ്റ് മാസത്തിൽ വികാരിയായിരുന്ന അബ്രാഹം പടയാട്ടിയച്ഛൻ വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ സ്ഥലം വാങ്ങി ഒരു പള്ളി പണിയുവാൻ തീരുമാനിക്കുകയും അതിനായി 11 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആ വർഷം തന്നെ വല്ലത്തുകാരൻ പടയാട്ടിൽ വാറുണ്ണി മത്തായിയുടെ വക 50 സെൻറ്റ് സ്ഥലം വിലക്കുറവിനും തെക്കൻ കൊച്ചുപറീത് ഔസേപ്പൂട്ടി 2.5 സെൻറ്റ് സ്ഥലം ദാനമായും പള്ളിക്ക് നൽകി. 1989 ഒക്ടോബർ മാസത്തിൽ കൂടിയ പൊതുയോഗ തീരുമാനമനുസരിച്ച് വിശുദ്ധ അന്തോണീസിൻ്റെ നാമത്തിൽ പള്ളി പണിയുവാൻ തീരുമാനിച്ചു. 1989 നവംബർ മാസത്തിൽ അതിരൂപതയിൽ നിന്നും അനുവാദം ലഭിച്ചതനുസരിച്ച് ഒരു താൽക്കാലിക ഷെഡ് പണിതു. 1989 ഡിസംബർ മാസം മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലും വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേന ആരംഭിച്ചു. 1990 ജൂലൈ മാസത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ പുതിയ പള്ളി പണിയുവാൻ തീരുമാനമായി. 1990 സെപ്റ്റംബർ 29-ന് വികാരി ജനറലായിരുന്ന മോൺസിഞ്ഞർ അബ്രാഹം കരേടൻ പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി. 1992 സെപ്റ്റംബർ 10-ന് അസിസ്റ്റന്റ് വികാരിയായിരുന്ന ജോസഫ് തെക്കിനേൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് അല്ലെങ്കിൽ CML ആരംഭിച്ചു. 1992 നവംബർ 29-ന് കർദിനാൾ മാർ ആന്റണി പടിയറ പുതിയ പള്ളി വെഞ്ചരിച്ചു. തുടർന്ന് എല്ലാ ഞായറാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും നടുത്തുരുത്ത് പള്ളിയിൽ വിശുദ്ധ ബലികൾ അർപ്പിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് പിന്നീട് മേലൂർ പള്ളിയിൽ കൊച്ചച്ഛന്മാരായി വന്നിരുന്ന അച്ഛന്മാരായിരുന്നു നടുത്തുരുത്ത് പള്ളിയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. 2002 ഡിസംബർ മാസത്തിൽ കൂടിയ പൊതുയോഗത്തിൽ വൈദിക മന്ദിരം പണിയുന്നതിന് തീരുമാനിച്ചു. 2003 നവംബർ 11-ന് പള്ളിമേടയുടെ പണികൾക്ക് മാർ സെബാസ്റ്റ്യൻ അടയന്ത്രത്ത് ശിലാസ്ഥാപനം നടത്തി. 2004 ജനുവരിയിൽ സിമിത്തേരി പണിയുന്നതിന് 18 സെൻറ്റ് സ്ഥലം വാങ്ങി. 2005 നവംബർ 26-ന് മാർ തോമസ് ചക്കിയത്ത് വൈദിക മന്ദിരം വെഞ്ചരിച്ചു. 2008 മാർച്ച് 10 മുതൽ നടുത്തുരുത്ത് പള്ളിയിൽ എല്ലാ ദിവസവും ബലിയർപ്പണം ആരംഭിച്ചു. 2008 ജൂൺ 1-ന് മേലൂർ പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായിരുന്ന Mathew കൊച്ചുവീട്ടിലച്ചൻ നടുത്തുരുത്ത് വന്ന് താമസം ആരംഭിച്ചു. 2008 ജൂൺ മാസത്തിൽ വൈദിക മന്ദിരത്തിൻ്റെ മുകൾ ഭാഗം ഷീറ്റ് മേഞ്ഞ് മതബോധനം ആരംഭിച്ചു. 2008 ജൂൺ മാസത്തിൽ തിരുബാലസഖ്യം ആരംഭിച്ചു.
2009 ഫെബ്രുവരി ആദ്യം നടുത്തുരുത്തിൻ്റെ അതിർത്തികൾ നിശ്ചയിച്ചു. 2009 ഫെബ്രുവരി 18-ന് നടുത്തുരുത്ത് പള്ളിയുടെ സ്വതന്ത്ര ചുമതലയുള്ള പ്രോ വികാരിയായി ഫാദർ Mathew കൊച്ചുവീട്ടിൽ നിയമിക്കുകയും മാർച്ച് 7-ന് അദ്ദേഹം ചുമതലയേൽക്കുകയും ചെയ്തു. 2009 മാർച്ച് 10-ന് ശവസംസ്കാരം, സ്കൂൾ നിയമനം, പള്ളി സാമാനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് നടുത്തുരുത്ത് പള്ളിയും മേലൂർ പള്ളിയും തമ്മിൽ ധാരണയായി. അതനുസരിച്ച് മേലൂർ പള്ളി 13 ലക്ഷം രൂപ നടുത്തുരുത്ത് പള്ളിക്ക് പല ഗഡുക്കളായി നൽകണമായിരുന്നു. 2009 മാർച്ച് 29-ന് വിമൺ വെൽഫെയർ സംഘടന ആരംഭിച്ചു. 2009 ഏപ്രിൽ 25-ന് നിത്യസഹായ മാതാവിൻ്റെ നൊവേന ശനിയാഴ്ചകളിൽ നടത്തുവാൻ ആരംഭിച്ചു. 2009 ഏപ്രിൽ മാസത്തിൽ അൾത്താരയുടെ മുകൾ ഭാഗം സീലിംഗ് ചെയ്തു. 2009 മെയ് മാസത്തിൽ നടുത്തുരുത്ത് പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ അനുവാദം ലഭിച്ചു. 2009 സെപ്റ്റംബർ 5-ന് പള്ളിയുടെ മുന്നിലുള്ള അന്തോണീസിൻ്റെ ചെറിയ കപ്പേള പുതുക്കി പണിത് മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് വെഞ്ചരിക്കുകയും വിശുദ്ധ അന്തോണീസിൻ്റെ തിരുശേഷിപ്പ് പള്ളിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. 2009 മെയ് 31 മുതൽ ഞായറാഴ്ചകളിൽ 2 കുർബാന വീതം അർപ്പിക്കാൻ തുടങ്ങി. 2009 ജൂൺ മാസത്തിൽ നടുത്തുരുത്ത് പള്ളിയിൽ എല്ലാ ക്ലാസ്സുകളിലേക്കുമുള്ള മതബോധനം ആരംഭിച്ചു. 2009 മെയ് 31-ന് 6 കുടുംബ യൂണിറ്റുകളിൽ നിന്നും പാരിഷ് കൗൺസിൽ ആദ്യമായി രൂപീകരിച്ച് അതിൽ നിന്നും കൈക്കാരന്മാരെ തിരഞ്ഞെടുത്തു. 2009 ജൂൺ 5-ന് പള്ളി വസ്തുവിനോട് ചേർന്ന് കിടന്നിരുന്ന 15 സെൻറ്റ് സ്ഥലം വാങ്ങി. 2009 ഓഗസ്റ്റ് 20-ന് സിമിത്തേരിയുടെ അനുവാദത്തിന് പഞ്ചായത്തിൽ അപേക്ഷ നൽകി. 2009 സെപ്റ്റംബർ 5 മുതൽ ചൊവ്വാഴ്ചകളിലെ 2 കുർബാനകൾ വീതം അർപ്പിക്കാൻ തുടങ്ങി. 2009 സെപ്റ്റംബർ 24-ന് പരസ്പര സഹായനിധി ആരംഭിച്ചു. 2009 പള്ളിപ്പറമ്പിന് ചുറ്റും മതിലുകൾ പണിതു. 2010 ജനുവരി 16-ന് പള്ളിയകത്തെ സീലിംഗ് ജോലികൾ പൂർത്തീകരിച്ചു. 2010 ഏപ്രിൽ മാസത്തിൽ 3.5 സെൻറ്റ് സ്ഥലം വാങ്ങി. അങ്ങനെ ആകെ പള്ളിക്ക് 88 സെൻറ്റ് സ്ഥലമായി. 2010 സെപ്റ്റംബർ 4-ന് നിർമ്മലദാസികൾ എന്ന സന്യാസിനി സമൂഹത്തിലെ 2 സിസ്റ്റേഴ്സ് നടുത്തുരുത്തിൽ വാടക വീട് വെഞ്ചരിച്ച് താമസം ആരംഭിച്ചു. 2010 നവംബർ 21-ന് മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് ഇടവകയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി. 2010 ഡിസംബർ മാസത്തിൽ ആത്മദൂത് എന്ന പാരിഷ് ബുള്ളറ്റിൻ ആരംഭിച്ചു. 2011 മാർച്ച് 15-ന് കപ്പേള ജംഗ്ഷനിൽ 25 സെൻറ്റ് സ്ഥലം തീർവാങ്ങി. 2011 മെയ് 13-ന് നിർമ്മൽ മരിയ മഠത്തിൻ്റെ വെഞ്ചിരിപ്പ് മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് നിർവഹിച്ചു. 3.5 വർഷത്തെ സേവനത്തിന് ശേഷം കൊച്ചുവീട്ടിലച്ഛൻ സ്ഥലം മാറിപ്പോയി. 2011 ജൂൺ 1-ന് Mathew പാറപ്ലാക്കലച്ഛൻ പ്രോവികാരിയായി. 2011 ഓഗസ്റ്റ് 7-ന് കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ ഒരു വിദ്യാഭ്യാസ സഹായനിധി രൂപീകരിച്ചു. 2012 മാർച്ച് 14-ന് മതബോധന ഹാളിൻ്റെ ശിലാസ്ഥാപനം നടത്തി. അതിന് അതിരൂപത വഴി 2 ലക്ഷത്തോളം രൂപ ലഭിച്ചു. 2012 നവംബർ 18-ന് മതബോധന ഹാളിൻ്റെ പണി പൂർത്തീകരിച്ച് വെഞ്ചിരിപ്പ് നടത്തി. 3 വർഷത്തെ സേവനത്തിന് ശേഷം പാറപ്പിളാക്കൽ അച്ഛൻ സ്ഥലം മാറിപ്പോയി. 2014 മെയ് 31-ന് ഡേവിസ് കൊടിയൻ അച്ഛൻ പ്രോവികാരിയായി. 2014 സെബസ്ത്യാനോസിൻ്റെ കപ്പേള നവീകരിച്ചു. 2014 അവസാനത്തോടുകൂടി ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ചു. 2015 ജനുവരിയിൽ പള്ളിയുടെ ഇരുവശവും ഷീറ്റ് മേഞ്ഞ് സൗകര്യപ്പെടുത്തി. 2015 ഏപ്രിൽ മാസത്തിൽ പള്ളിയുടെ മുറ്റം ടൈൽ വിരിച്ചു. 2015 ജൂൺ മാസത്തിൽ മതബോധന കുട്ടികളുടെ നേതൃത്വത്തിൽ ഒരു കാരുണ്യനിധി രൂപീകരിച്ചു. 2015 ആഗസ്റ്റ് മാസത്തിൽ അൾത്താര നവീകരിക്കുകയും മതബോധന വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചർ ലഭ്യമാക്കുകയും ചെയ്തു. 2016 2017 കാലഘട്ടത്തിൽ നടുത്തുരുത്ത് പള്ളിയുടെ രജത ജൂബിലി വർഷമായി ആചരിച്ചു. 2017 ഫെബ്രുവരി 19-ന് നടുത്തുരുത്ത് പള്ളിയെ സ്വതന്ത്ര ഇടവകയായി ഉയർത്തി. 4 വർഷത്തെ സേവനത്തിന് ശേഷം കൊടിയനച്ചൻ സ്ഥലം മാറിപ്പോയി. 2018 ഫെബ്രുവരി 24-ന് സാജോ പടയാട്ടിയച്ഛൻ വികാരിയായി. പ്രളയകാലത്തിന് ശേഷം ഇടവകയുടെ പരിധിക്കുള്ളിൽ വരുന്ന കുടുംബങ്ങളുടെ കിണറുകളൊക്കെ അശുദ്ധമായതിനാൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് അത് ശുദ്ധീകരിക്കാൻ സഹായിക്കുകയും വീടുകൾ ക്ലീനാക്കുന്നതിന് സഹായിക്കുകയൊക്കെ പള്ളിയുടെ നേതൃത്വത്തിൽ ചെയ്തു. 3 വർഷത്തെ സേവനത്തിന് ശേഷം സാജോ പടയാട്ടിയച്ഛൻ സ്ഥലം മാറിപ്പോയി. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഓരോ കുടുംബത്തിനും 1000 രൂപ വീതം നൽകിയിരുന്നു. 2011 മാർച്ച് 11-ന് സെബാസ്റ്റ്യൻ പുരയിടം അച്ഛൻ വികാരിയായി. കോവിഡിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണ കിറ്റുകളും മരുന്നുകളും ഒക്കെ എത്തിച്ചു കൊടുത്തു. ഇപ്പോൾ ഇടവകയിൽ ഏകദേശം 230ഓളം കുടുംബങ്ങളുണ്ട്. Vincent de Paul, Cherupushpa Mission League, Thirupala Sakhyam, women welfare, അൾത്താര സംഘം എന്നീ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിർമ്മൽ മരിയ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് അജപാലന ശുശ്രൂഷയിൽ സഹായിക്കുന്നു. പുരയിടമച്ചൻ്റെ നേതൃത്വത്തിൽ ഇടവ സമൂഹം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ പുരോഗതിയിലേക്ക് ഇടവക വളരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.